തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് കെ മുരളീധരൻ വടകരയിൽ നിന്ന് പത്മജയുടെ വൈരാഗ്യത്തിൽ കൊണ്ടാണ് കോൺഗ്രസ്സുകാർ കെ മുരളീധരനെ പണി കൊടുക്കാനായി തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നത് തൃശൂരിൽ സുരേഷ് ഗോപിക്കാണ് വിജയസാധ്യത എന്നാണ് പറയുന്നത് കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പിന് ശേഷം വോട്ട് ചെയ്തതിന് ശേഷം കെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടു പതിനെട്ട് സീറ്റാണ് എൽ ഡി എഫിന് കിട്ടാൻ പോകുന്നത് രണ്ട് സീറ്റേ അപ്പോൾ യു ഡി എഫിനുള്ളൂ എന്നാണ് ചോദ്യം അതാണ് ബി ജെ പിയും എൽ ഡി എഫും തമ്മിലുള്ള അന്തർധാരെന്നാണ് കെ മുരളീധരൻ പറയുന്നത് അപ്പോ കോൺഗ്രസ് എട്ട് നിലയിൽ പൊട്ടു കെ മുരളീധരനും തുറന്നു പറയുന്നുണ്ട് മുരളീധരന്റെ വാക്കുകളിലേക്ക് നൂറ് ശതമാനം വിജയം യു ഡി എഫിന് ഉറപ്പാണ് കേരളത്തിലെ തൃശ്ശൂരും തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ഇരുപത് ലോക്സഭാ നിയോജ മണ്ഡലങ്ങളും നല്ല ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് വിജയിക്കും തൃശ്ശൂർ വലിയ ടൈറ്റാണ് കൂരം വേറെ ഗുണം ചെയ്യുന്ന പറഞ്ഞേക്കുന്നത് എന്താണ് അവിടുത്തെ തൃശ്ശൂരിൽ യു ഡി എഫിനെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല ഞങ്ങൾക്ക് വിജയം ഉറപ്പാണ് ഇന്ന് തന്നെ കോസ്റ്റൽ ബെൽറ്റിലൊക്കെ നല്ല ക്യൂ ആണ് അതെല്ലാം യു ഡി എഫിന് തികച്ചനുകൂലമാണ് അതുകൊണ്ട് തൃശ്ശൂരിൽ യു ഡി എഫ് വിജയം ഉറപ്പിച്ചത് ഞാൻ പറഞ്ഞല്ലേ ഈ അന്തർധാരുണ്ടെന്ന് ഞാനല്ലേ ആദ്യം പറഞ്ഞു അത് പറഞ്ഞപ്പോൾ എല്ലാവരും തമാശയേറ്റെടുത്തു അന്തർധാര വളരെ ശക്തമാണ് പതിനെട്ടടത്ത് എൽ ഡി എഫും രണ്ടിടത്ത് ബി ജെ പി അതാണ് അടുത്ത അന്തർധാരയുടെ ഫോർമുല തിരുവനന്തപുരം തൃശ്ശൂരും ബി ജെ പിക്ക് ബാക്കി പതിനെട്ട് സീറ്റിൽ എൽ ഡി എഫ് ഈ ധാരണ ഞങ്ങൾ പൊളിക്കും ഒരു സംശയവും വേണം തൃശ്ശൂരണ്ടല്ലോ തൃശ്ശൂരും തിരുവനന്തപുരം ബി ജെ പിക്ക് പതിനെട്ടടം എൽ ഡി എഫിന് അതാണ് അന്തർധാരയുടെ ഫോർമുല മുഖ്യമന്ത്രി കൂട്ടുകെട്ടൊക്കെ ശ്രദ്ധിക്കണം യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഒരു പ്രശ്നമാണ് ഉന്നത എല്ലാ കാര്യവും പിണറായി അറിഞ്ഞിട്ട് പാർട്ടിയിൽ നടക്കൂ കരുവണ്ണൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി തൃശൂർ സി പി എം ജില്ലാ ഓഫീസിൽ വന്നത് തന്നെ ഡീലറപ്പിക്കാനാണ് അത് അവിടെ പലയിടത്തും കാണാം സി പി എമ്മിൻ്റെ പല പ്രമുഖ വ്യക്തികളുടെയും അഭാവം തൃശ്ശൂര് നിലച്ച് കാണുന്നുണ്ട് അത് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പക്ഷേ ആ ഡീൽ കോൺഗ്രസ് പൊളിക്കും നൂറ്റൊന്ന് ശതമാനം പൊളിച്ചിരിക്കും അതാണ് ഞാൻ പറഞ്ഞ ഇരുപത് ഇരുപതും ജയിക്കും പറയുന്നത് കോൺഗ്രസ്സിനെ നശിപ്പിക്കുക അതിനപ്പുറത്തേക്ക് സ്വന്തം സേഫ്റ്റി യും നെയ്യപ്പം തന്നാൽ രണ്ടുണ്ട് ഗുണം എന്ന് പറഞ്ഞ പോലെ സ്വന്തം കേസ് രക്ഷപ്പെടാനും പറ്റും കോൺഗ്രസിനെ ശരിയാക്കാനും പറ്റും വടകരയിൽ ഷാഫി ജയിക്കും ഞാൻ ഇൻക്ലൂഡിങ് വടകരയല്ലേ അവസാന ഘട്ടത്തിൽ മുസ്ലിം കേന്ദ്രീകൃതമായി മാത്രം പ്രചാരണം നടത്തി ഇരുപതാണോ നടക്കുന്നത് അതൊക്കെ അത് വർഗീയതയുടെ കണ്ണുകൊണ്ട് നോക്കുന്നവർക്കാണ് അങ്ങനെയൊക്കെ തോന്നുന്നത് ഞാൻ അടുത്ത ഫ്ലൈറ്റിന് കൊച്ചി വഴി പോളിംഗ് ബൂത്തുകൾ സന്ദർശിക്കാം